നമസ്കാരം പ്രിയമുള്ളവരെ, ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും ശുഭപ്രദമല്ല സംഗതികളൊക്കെ എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ ആ രാജ്യം കടന്നുപോവുകയാണ്. പ്രത്യേകിച്ചും ഇന്ന് ഇസ്രായേലിലെ പ്രമുഖമായ എല്ലാ മാധ്യമങ്ങളും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗം, രഹസ്യാന്വേഷണ വിഭാഗം ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ രഹസ്യങ്ങളും എല്ലാ പ്രതിരോധ രേഖകളും ചോർത്തി ടെഹ്റാനിലെത്തിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങളിൽ, ന്യൂസ് 12 പോലുള്ള മാധ്യമങ്ങൾ തന്നെ സമ്മതിക്കുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന നിമിഷമാണിത്. വേദനാജനകമായ പ്രഹരമെന്നാണ് ന്യൂസ് 12 പോലെയുള്ള ഇസ്രായേലി മാധ്യമങ്ങളും ഇസ്രായേലി ടൈംസുമൊക്കെ ഈ സംഭവത്തെ വിശകലനം ചെയ്യുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, അതായത് ഇറാന്റെ ചാരന്മാരായി പ്രവർത്തിച്ച ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥരൊക്കെ ഇസ്രായേലിൽ അറസ്റ്റിലായിട്ടുണ്ടെങ്കിലും ആ സമയം കൊണ്ട് ആവശ്യമായ രേഖകൾ ഇറാനിലെത്തിയിരുന്നു, ടെഹ്റാനിൽ, ഇറാന്റെ തലസ്ഥാനത്തെത്തിയിരുന്നു എന്ന വാർത്തകളാണ് വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതായത് തീക്കട്ടയിൽ ഉറുമ്പരിച്ചു. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വളരെ വിദഗ്ധമായി ചാരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുള്ള ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രഹരമാണിത്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊന്നും നടത്തുന്നില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രി ഒഴിഞ്ഞു മാറുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു. ഒപ്പം തന്നെ ഇസ്രായേലിലെ എല്ലാ പ്രമുഖ പത്രങ്ങളും ഇത് അംഗീകരിക്കുന്നു. അതായത് ഇറാൻ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സൈനിക രഹസ്യങ്ങളും ഒപ്പം പ്രധാനപ്പെട്ട ആണവായുധ കേന്ദ്രങ്ങളുടെ ഒക്കെ രഹസ്യങ്ങളും അതിന്റെ വീഡിയോകളുമൊക്കെ കരസ്ഥമാക്കി എന്ന് ഇസ്രായേലിലെ പ്രമുഖമായ എല്ലാ മാധ്യമങ്ങളും സമ്മതിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ഇറാന്റെ ഭാഗത്തു നിന്ന് വിശദീകരണം വരുന്നത് ഈ വീഡിയോകളൊക്കെ കൂടുതൽ വിശകലനത്തിനും പഠനത്തിനും ഇറാൻ വിധേയമാക്കുകയാണ് എന്നാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വേദനാജനകമായ തിരിച്ചടി എന്ന് തന്നെ ഇത് പറയാം. കാരണം ഇറാൻ ഇത് ഹോംവർക്ക് ചെയ്ത് ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമല്ല. ഇപ്പോൾ തന്നെ ഇറാനെ അടിക്കാൻ ഇസ്രായേൽ ഭയപ്പെടുകയാണ്. ഇറാൻ ആണവായുധ നിരോധന വ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല, ഇന്നടിക്കും നാളെ അടിക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേൽ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. അടിച്ചാൽ ശക്തമായ തിരിച്ചടി കിട്ടുമെന്ന് ഇസ്രായേൽ ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ അമാന്തിപ്പിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇസ്രായേൽ വളരെ നാളുകൾ കൊണ്ട് വല്ലാത്തൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകുന്നു എന്ന് തന്നെ പറയാം. ഒക്ടോബർ മാസത്തിൽ തുടങ്ങിയ പ്രതിസന്ധി നീണ്ടുപോവുകയാണ്. കാരണം ഷിൻബത്ത്, മൊസാദ് മുതലായ ചാരസംഘടനകളെ, ഇസ്രായേലിന്റെ ആഭ്യന്തര ചാര ഏജൻസിയാണ് ഷിൻബത്ത്, അതുപോലെ മൊസാദിന്റെ ഒക്കെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിൽ പാഞ്ഞു കയറുകയും അവിടെ നിന്ന് സൈനികരെ കൊല ചെയ്യുകയും ഒപ്പം ബന്ദികളെ തട്ടിക്കൊണ്ടു പോവുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ തന്നെ ഷിൻബത്തിനും മൊസാദിനുമൊക്കെ എതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നതാണ്. ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടന, ഏറ്റവും കൂടുതൽ ചാരശൃംഖലകളുള്ള സംഘടനയ്ക്ക് അബദ്ധം പറ്റിയോ എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങൾ വിശകലനം ചെയ്താണ് ഇസ്രായേലിന്റെ അകത്തു നിന്നും വലിയ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഉയർന്നതാണ്. അതിനുശേഷം കഴിഞ്ഞ ഏകദേശം 2 വർഷത്തോളമായി ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ ഗസയ്ക്കകത്ത് തന്നെയുണ്ട്. അവരെ കണ്ടുപിടിക്കുന്നതിനും ഈ ചാര സംഘടനകൾക്കോ അവരുടെ ഏജന്റുമാർക്കോ കഴിഞ്ഞില്ല. അതും വലിയ വിവാദമാകുന്നതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിന് മൂന്നാമത്തെ പ്രഹരം എന്ന രീതിയിൽ ഏറ്റവും തന്ത്രപ്രധാനമായ രേഖകൾ അവരുടെ ഏറ്റവും വലിയ ശത്രുവായ ഇറാന്റെ കയ്യിലെത്തിയിരിക്കുന്നുവെന്ന് ലോകമാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടിന്റെ നിമിഷങ്ങളാണ് എന്ന രീതിയിൽ സംശയമില്ല. ഒപ്പം നേരത്തെയും ഈ അയൺ ഡോമുകളുടെയും താഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും ഒക്കെ പ്രവർത്തന ക്ഷമതയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഇറാന് ചില ഇസ്രായേലി സൈനികർ കൈമാറി എന്ന വിവരവും പുറത്തു വന്നിരുന്നു. അതായത് ആ ഇസ്രായേലി സൈനികർ ഇറാന്റെ ചാരന്മാരെ പ്രവർത്തിച്ചു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഒപ്പം തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വരെ ഇറാന്റെ ചാര സംഘടന പ്രവർത്തിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു. മാത്രമല്ല, ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രത്തിൽ വരെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തുന്ന ആളുകൾ ഇറാന്റെ ചാരവലയത്തിൽപ്പെട്ട ആളുകളാണെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആളുകളെയും ഒക്കെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും വളരെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഈ സമയം കൊണ്ട് ഇറാന് ശേഖരിക്കുവാൻ പറ്റിയെന്ന വലിയ നിഗമനം തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ വിശകലനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ലോകത്തെ ഏറ്റവും വലിയ ചാര സംഘടനയുള്ള രാജ്യമാണ് ഇസ്രായേൽ. നേരത്തെ ഉഗാണ്ടയിലോട്ട് ഇസ്രായേലി ബന്ദികളെ, ഇസ്രായേലി ഫ്ലൈറ്റ് തട്ടിക്കൊണ്ടുപോയ, വിമാനം തട്ടിക്കൊണ്ടുപോയ സമയത്ത് ഉഗാണ്ടയിൽ കടന്നു ചെന്ന് ഈദി അമീനെ പോലെ വളരെ ക്രൂരനായ ഒരു ഭരണാധികാരിയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ബന്ദികളെ മോചിപ്പിച്ച് തിരികെ കൊണ്ടുവന്ന ഒരു പാരമ്പര്യമുള്ള രാജ്യമാണ് ഇസ്രായേൽ. മിക്കപ്പോഴും വിദേശ രാജ്യങ്ങളിലൊക്കെ കടന്നു ചെന്ന്, ഇറാനിലൊക്കെ കടന്നു ചെന്ന് അവിടുത്തെ ആണവ ശാസ്ത്രകാരന്മാരെ വധിക്കുകയും ഇസ്മായിൽ ഹനിയെ പോലെയുള്ള ഹമാസ് നേതാക്കന്മാരെ വധിക്കുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്ന് ഹമാസ് നേതാക്കന്മാരെ വധിക്കുകയും ഒക്കെ ചെയ്ത പാരമ്പര്യമുള്ള ഒരു മൊസാദാണിപ്പോൾ ചൂളി നിൽക്കുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരവസരമാണ്. പ്രത്യേകിച്ചും ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ മൊസാദിന്റെ ചാര പ്രവർത്തനങ്ങളൊക്കെ വളരെ പ്രശംസനീയമായിട്ട് ലോകത്തെ ഈ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ മുൻ UK president, British president Boris Yeltsin അതുമായി ബന്ധപ്പെട്ട, സോറി ബോറിസ് ജോൺസൺ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്താ സമ്മേളനം കുറച്ചു നാളുകൾക്ക് മുമ്പ് നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തെ നേരത്തെ ഒരിക്കൽ സന്ദർശിക്കാൻ വന്നിട്ടുണ്ട്. ആ സന്ദർശന വേളയിൽ ഈ ബെഞ്ചമിൻ നെതന്യാഹു ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റിൽ, ബാത്റൂമിൽ പോയി. അതിനുശേഷം അവിടെ അദ്ദേഹം ബെഞ്ചമിൻ നെതന്യാഹു ഏതോ ചാരയന്ത്രം ഘടിപ്പിച്ചു അത്രേ. ആ ചാരയന്ത്രം വർഷങ്ങൾക്ക് ശേഷം UK-യിൽ ഒരു നടപടിയുള്ളത് എന്തെന്ന് വെച്ചാൽ അവിടെ ഈ ഏജൻസികൾ, അവിടുത്തെ ഇന്റലിജൻസ് ഏജൻസികളൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഡിപ്ലോമറ്റുകളുടെയും ഒക്കെ വസതിയും ടോയ്ലറ്റും ഒക്കെ സെർച്ച് ചെയ്യാറുണ്ട്. കാരണം ഏതെങ്കിലും വിദേശ ചാരസംഘടനയോ മറ്റോ അവിടെ എന്തെങ്കിലും ചാര ഉപകരണങ്ങൾ വെച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ. അങ്ങനെ സെർച്ച് ചെയ്യുന്നതിനിടയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെച്ച ഒരു ചാരയന്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് ബോറിസ് ജോൺസൺ, UK-യുടെ മുൻ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഈ ഡിപ്ലോമറ്റുകളും അതുപോലെ പ്രധാനമന്ത്രിയും രാഷ്ട്രീയക്കാരും വരെ ചാരന്മാരാകുന്ന ഒരു സമ്പ്രദായമാണ്, മൊസാദിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇസ്രായേലിനുള്ളത്. അങ്ങനെയുള്ള രാജ്യത്ത് കടന്നു കയറി ഇറാൻ തന്ത്രപ്രധാനമായ രഹസ്യങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ അപമാനകരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ വാഴ്ത്തുപാട്ടുകാരായ കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ ഈ വാർത്ത ഇന്നലെ അതുമായി ബന്ധപ്പെട്ട വിശകലനം നൽകുമ്പോൾ ആരും വിശ്വസിച്ചിട്ടില്ലായിരുന്നു. അവരൊന്ന് പറഞ്ഞ് വെറുതെ ബഡായി പറയുന്നതാണ്, ഞാൻ കള്ളം പറയുന്നതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് പോസ്റ്റ് ചെയ്തിരുന്നു ഇന്നലെ തന്നെ. ഇന്ന് ഞാനത് അതിന്റെ കുറച്ചുകൂടി വിശദീകരണമായ ഒരു വീഡിയോ ചെയ്യുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ, പ്രത്യേകിച്ചും Hindustan Times, Times of India അല്ലെങ്കിൽ BBC, ഏത് ചാനലിന്റെ യൂട്യൂബ് വീഡിയോ എടുത്ത് നോക്കിയാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കാവുന്നതേ ഉള്ളൂ. നമുക്കിപ്പോൾ ഈ കാലഘട്ടത്തിൽ അങ്ങനെ കള്ളങ്ങളൊന്നും വളരെ എളുപ്പം പറഞ്ഞു പോകാൻ പറ്റില്ല. എല്ലാത്തിനും എല്ലാം റെഫറൻസ് ചെയ്യാനായിട്ട് മാർഗങ്ങളുണ്ട്. ഗൂഗിളുണ്ട്, അതുപോലെയുള്ള യൂട്യൂബുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് മാധ്യമങ്ങളുണ്ട്. അപ്പോൾ കള്ളം അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ യൂട്യൂബിലും അതുപോലെ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലുമുണ്ട്. ദയവായി കാണുക. ഇസ്രായേൽ എന്ന് പറയുന്നത് ആ രാജ്യം കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുന്നു എന്നത് നമ്മൾ സമ്മതിക്കേണ്ട അവസരം തന്നെയാണ്. നിങ്ങൾക്ക് ആ രാജ്യത്തോട് ഭക്തി ഉണ്ടാകാം, സ്നേഹമുണ്ടാകാം, പക്ഷേ ആ രാജ്യം കൂടുതൽ പ്രതിരോധത്തിലാകുന്നു എന്നത് നിസ്സംശയം പറയാവുന്ന സമയമാണിത്. ഗസയെ സംബന്ധിച്ചത് പ്രതീക്ഷാദായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്ന് പറയാം. ആ രാജ്യത്ത് ഒരുപാട് ആളപായങ്ങൾ ഉണ്ടാകുന്നു, പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമാകുന്നു, നൂറുകണക്കിന് സ്ത്രീകളും അമ്മമാരും വിധവകളാകുന്നു, പക്ഷേ കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നു. പക്ഷേ ആ രാജ്യം പതിറ്റാണ്ടുകൾ സ്വപ്നം കണ്ട ആ രാജ്യത്തിന്റെ സ്വതന്ത്ര പുലരിയിലേക്ക് നടന്നെടുക്കുന്നു എന്ന് പറയാം. കാരണം യൂറോപ്യൻ യൂണിയനിലെ കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിന് അനുകൂലമായി ചിന്തിക്കുന്നുണ്ട്. സ്പെയിനും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ UN-ൽ വരുന്ന പ്രമേയത്തിൽ അവർ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി വോട്ട് ചെയ്യുമെന്ന രീതിയിലേക്ക് അവരുടെ നിലപാടുകൾ വളരെ ദൃഢമായി മാറ്റുന്നു. നേരത്തെ ഇസ്രായേൽ പക്ഷ രാജ്യങ്ങളായിരുന്നത് ഇസ്രായേൽ എന്തു പറയുന്നു അതിനനുസരിച്ച് നീങ്ങിയിരുന്ന രാജ്യങ്ങളാണ് ഈ രാജ്യങ്ങളൊക്കെ തന്നെ. പ്രത്യേകിച്ച് ഫ്രാൻസും ബ്രിട്ടനും സ്ഥിരാംഗങ്ങളാണ്, വീറ്റോ പവറുള്ള അംഗങ്ങളാണ് ഐക്യരാഷ്ട്രസഭയിൽ. അപ്പോൾ അവരുടെയൊക്കെ മാറ്റം ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വതന്ത്ര സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.